ഹലോ ഗൈസ്, ഇന്നിങ്ങോട്ട് നല്ല വെയിലട്ടോ. ആകെ ഒരു സന്തോഷം ഇങ്ങനെ വെയിൽ കണ്ടപ്പോൾ. എത്ര ദിവസം കൂടിയാ മഴയൊക്കെ മാറി ഇന്ന് വെയിൽ തെളിഞ്ഞെന്നറിയുമോ? അപ്പോൾ വെയിൽ കൊള്ളാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. അധികം നേരം നിൽക്കണ്ട കേട്ടോ, അധികം നേരം ഇവിടെ നിന്ന് ഞാൻ കരിഞ്ഞു പോകും, അത്രയും ചൂടുണ്ട്. ചിലപ്പോൾ വൈകുന്നേരം നല്ല മഴയായിരിക്കും ഇന്ന്. അതിനു വേണ്ടിയാണ് ഇങ്ങനെ വെയിൽ തെളിയുന്നത്.
വെയിൽ തെളിഞ്ഞതേ തന്നെ നോക്കിക്കേ, നമ്മുടെ തോട് കാണാൻ വേണ്ടിയിട്ട് എന്ത് ഭംഗിയായിന്ന്.
നല്ല രസം ഇങ്ങനെ വെള്ളം ഒഴുകുന്ന കാണാൻ വേണ്ടിയിട്ടല്ലേ. കുറേ ദിവസം കൂടി ഒന്ന് വെയിൽ തെളിഞ്ഞത് കേട്ടോ. അപ്പം ഞാനൊന്ന് തോട്ടിലേക്ക് വന്നതാണ്.
ഇന്ന് തോട്ടിൽ എൻ്റെ ഒപ്പം ആരൊക്കെയുണ്ടെന്നറിയാവോ? മമ്മിയുണ്ട്, പപ്പായുണ്ട്. വെയിലൊക്കെ തെളിഞ്ഞുകൊണ്ട് പപ്പായും മമ്മിയോട് കൂടി തോട് കാണാൻ എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട് കേട്ടോ. പപ്പ അതേ അതിലെ കൂടെയൊക്കെ ഇറങ്ങി ഇങ്ങനെ നടപ്പുണ്ടേ.
ഇതാണ് ഗൈസ് ജാതിയുടെ പൂവ് കേട്ടോ. നമ്മുടെ തോടിൻ്റെ സൈഡിൽ നിൽക്കുന്ന ജാതിയാണേ. അതിലുണ്ടായേക്കുന്ന പൂവാണ് ഇതാ ഇത്. ഞാനൊന്ന് പറിച്ച് കാണിച്ചു തരാം. കഴിക്കാൻ കൊള്ളൂ കേട്ടോ.
പണ്ട് ഈ തോടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ടല്ലോ നമുക്ക് കൂണൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം കിട്ടാറൊന്നുമില്ല.
ഹലോ ഗൈസ്, തോട്ടി വന്നപ്പോൾ കിട്ടിയതാണ് ഇതാ ഇതിട്ട്. ഇതൊരു മച്ചിങ്ങയാണ്, ഇതിൻ്റെ അകത്തൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് വെറുതെ എടുത്തേ ഉള്ളൂ കേട്ടോ. പണ്ടൊക്കെ കാണിക്കുന്ന പരിപാടിയാണ് ഇതാ ഇതുപോലെ മച്ചിങ്ങ എടുക്കും, എന്നിട്ട് ഇതാ ഒറ്റയേറ് വെച്ച് കൊടുക്കും, എന്നിട്ട് ഇതിങ്ങനെ ഒഴുകി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും പിടിക്കും, പിന്നെ എറിയും. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ പണ്ടത്തെ പരിപാടികൾ. അപ്പം ഞാൻ വെറുതെ വന്നപ്പോൾ ഒരെണ്ണം കിട്ടി, അപ്പം ഞാനൊരു വീഡിയോ എടുത്തേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. അത് പോട്ടെ, ടാറ്റാ.